ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാജലക്ഷ്മിയുടെ ഉഗ്രൻ അഭിനയമാണ് കേട്ടോ. അപ്പോൾ രാജലക്ഷ്മി വന്നിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് ഇവരെ കൂട്ടിക്കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വിശ്വത്തിനോട് ചോദിച്ചപ്പോൾ വിശ്വൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നേക്കാൾ പ്രധാനം നിനക്ക് ഇവളല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം വേഗം തന്നെ വിശ്വം പറയാണ്, അതെ, ഏതൊരു പുരുഷനും സ്ത്രീ എന്തെങ്കിലും കല്യാണം കഴിഞ്ഞ ശേഷം ആണ് എങ്കിൽ അവ അവന് ഭാര്യ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിപ്പോ മാറ്റേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിപ്പോ ലോക സഹജമല്ലേ. അപ്പം വേഗം തന്നെ രാജലക്ഷ്മി, ഇതിപ്പോ അവളെയും കൂടി ബാധിക്കുന്ന വിഷയമല്ലേ അമ്മേ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. ഇനി ഞാൻ തനിയെ ആലോചിച്ചാ പോരാ, അവളോടുകൂടി ചോദിക്കണം, എങ്കിൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ എന്ന് വിശ്വം പറഞ്ഞു. നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ പിന്നെ എനിക്ക് യോഗമില്ല, അങ്ങനെ ഞാൻ കരുതിക്കോളാം. അതുകൊണ്ടാണല്ലോ ആ മകൻ കിട്ടിയ പെണ്ണിന്റെ വീട്ടിൽ വന്ന് എനിക്ക് യാചിക്കേണ്ടി വന്നത്. ഭയങ്കരമായിട്ട് അഭിനയിക്കുവാണെന്ന് പല്ലവിക്കും സേതുവിനും ആ നമ്മുടെ എന്താ പറയാ ശോഭയ്ക്കും ഒക്കെ മനസ്സിലായി. എന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോഴാ മാഷേ എന്തുമാത്രം പ്രയാസം ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ എന്ന് പറഞ്ഞു. നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ എന്നെ കളിയാക്കുമായിരിക്കും, പുച്ഛിച്ച് ചിരിക്കുമായിരിക്കും. ഞാനത് സഹിച്ചോളാം മാഷേ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ നാട്ടിലില്ലാത്ത എന്റെ മകൻ ഭാര്യ വീട്ടിലെ പറയുന്ന അനുസരിക്കുകയാണെന്ന് ഞാൻ അവരോടൊക്കെ ഒന്ന് പറഞ്ഞോളാം. അപ്പൊ പാറുവിന് ഇത് ചങ്കി കൊണ്ടുട്ടോ ഈ പറച്ചില്. അപ്പൊ ഇതിനു വേണ്ടി തന്നെയാണ് രാജലക്ഷ്മി ഈ പറയുന്നത്. എന്നിട്ട് ആ പാറുവിന്റെ അടുത്തേക്ക് നേരെ വന്നു. വന്നിട്ട് നീ കൊള്ളാടി, നീ മിടുക്കിയ നീ എന്ന് പറഞ്ഞു. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നീ എന്റെ മകനെ നിന്റെ അടിമയാക്കി കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. സമ്മതിച്ചു നിന്നെ, നിന്നെ ഞാൻ ഒരുപാട് സമ്മതിച്ചു, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് രാജലക്ഷ്മി ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞ് ഇറങ്ങി അങ്ങ് പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് പിന്നെയും ഒന്നുകൂടി തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നപ്പോ ഇനി അടുത്ത എന്താണെന്നറിയില്ലല്ലോ. പിന്നെ എന്റെ കണ്ണീരിന് സത്യമുണ്ടെങ്കിൽ ഇതിന് ഞങ്ങൾ രണ്ടുപേരും അനുഭവിക്കേണ്ടി വരും, ഇത് ഞാൻ ശപിച്ചിട്ടാ പോണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാജലക്ഷ്മിയുടെ പറച്ചില്. അപ്പൊ വേഗം തന്നെ പാറുവിന് എന്തോ പോലെയായി. ദേ എന്റെ ഒരു ശാപം, അതെ അത്ര വേഗമൊന്നും ഉടൻ ഒഴിഞ്ഞു പോവില്ല, അല്ലെങ്കിൽ നീ നോക്കിക്കോ കേട്ടോടാ വിശ്വ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോ നിക്ക എന്ന് പറഞ്ഞു പാറു. അപ്പൊ വേഗം രാജലക്ഷ്മി അവിടെ നിന്നു. പാറു അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് അതെ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഷോക്കായി പോയി. അപ്പൊ വേഗം തന്നെ പല്ലവി ആകെ ഇതായി പോയി, എന്ത് ഇവളീ പറയണത് എന്ന് ഓർത്തിട്ട്. പല്ലവിക്ക് ഇന്ദ്രനെ, പാറു നീ നീ എന്തീ പറയുന്നത് എന്ന് ചോദിച്ചു.
രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് അങ്ങോട്ടേക്ക് തന്നെയല്ലേ? അപ്പോ നിറപിറക്കും നിലപറയും നിലവിളക്കും ഒക്കെ വെച്ച് വിശ്വനാഥത്തിന്റെ അമ്മ എന്നെ ഞങ്ങളെ സ്വീകരിച്ചിരുന്നു എങ്കില് ഞങ്ങൾ ഇന്ന് അവിടെയല്ലേ കഴിയേണ്ടിയിരുന്നത്. അതുകൊണ്ടല്ല ആ ഇന്ദ്രൻ എന്ന് പറഞ്ഞു. അതോർത്ത് ചേച്ചി വിഷമിക്കണ്ട, വിശ്വനില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, എനിക്ക് ആ ധൈര്യം മതി എന്ന് പറഞ്ഞു. അപ്പം ഇത് രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. ആള് വേഗം കണ്ണൊക്കെ തൂത്തിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് പുറത്തേക്ക്. എന്നിട്ട് കണ്ണൊക്കെ തൂത്ത് ചിരിക്കാട്ടോ. എന്താണെങ്കിലും ആ അച്ചു വീട്ടിൽ പൊറുതി നടത്തി എന്നുള്ള പേര് വിശ്വത്തിന് ആദ്യ ദിവസം തന്നെ വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് അടിമയായി എന്ന് എല്ലാവരും അല്ലെങ്കിൽ എല്ലാവരും ഇനി പറയേണ്ട വിശ്വം, നമുക്ക് എന്താണെങ്കിലും അമ്മയുടെ കൂടെ പോകാം എന്ന് പാറു തീരുമാനിച്ചു. എന്നിട്ട് നേരെ ശോഭയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ശോഭ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ക്ഷമിക്കണം അമ്മേ, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ, എന്നെ എന്നെ ശപിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ശോഭ ചേർത്ത് പിടിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാ പോകണ്ടെന്നോ പോകണമെന്നോ ഒന്നും തന്നെ മാഷും ശോഭയും പറഞ്ഞതേ ഇല്ല കേട്ടോ. പക്ഷെ പല്ലവിക്കായിരുന്നു ഏറ്റവും അധികം ടെൻഷൻ. എന്നിട്ട് വിജയിച്ച സന്തോഷത്തില് ഇവരെയും കൂട്ടിക്കൊണ്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അവരെത്തുകയാണ്. മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ഇവർ ചെന്നപ്പോഴത്തേനും നമ്മുടെ ഇന്ദ്രൻ നിലവിളക്കും ഒക്കെ ആയിട്ട് ദേണ്ട ഇറങ്ങി വരികയാണ്. ഇപ്പൊ ആദ്യം ഷോക്കായി പോയി, ഇതെന്താ ഇങ്ങനെ എന്നുള്ള മട്ടില് കേട്ടോ. ഇന്ദ്രൻ നിലവിളക്ക് സാധാരണ അമ്മായിയമ്മയാണല്ലോ നിലവിളക്ക് കൊടുത്തകത്ത് കയറ്റേണ്ടത്. അപ്പൊ രാജലക്ഷ്മി കൂടെ ഉണ്ട് താനും. അപ്പൊ പാറുവിനോ ഇത് ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്നോർത്ത് ഇവരിങ്ങനെ നോക്കുക. ഈ വീട്ടില് അമ്മയല്ലാതെ പെണ്ണായിട്ട് വേറെ ആരുമില്ലെന്ന് പാറുവിനറിയാലോ. പക്ഷെ അമ്മയാണെങ്കിലോ ആ അമ്മ നിങ്ങളുടെ ഒപ്പവും കൂടെ. പിന്നെ ഇവിടെ ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അതുകൊണ്ട് ആചാരങ്ങളൊന്നും മുടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഇത് ചെയ്യാന്ന് വെച്ചത്. ദാ ഈ വിളക്കങ്ങോട്ട് പിടിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് വലതുകാല് വെച്ച് പാറു അകത്തേക്ക് കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വത്തിനെ നോക്കിയപ്പോ വിശ്വം വാങ്ങിക്ക എന്ന് പറഞ്ഞു. എന്നിട്ട് വാങ്ങിച്ചു. എന്നിട്ട് മോളെ കയറി വാ എന്ന് പറഞ്ഞ് പാറു വലതുകാലൊക്കെ വെച്ച് കയറി വരികയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുക എന്ന് പറഞ്ഞ അവരെ രണ്ടുപേരും അവിടെ ഇരുത്തി. അമ്മേ, രണ്ടാൾക്ക് കൊടുക്കാൻ പാലും പഴവും ഞാൻ എടുത്തിട്ട് വരാം. പാല് ഫ്രിഡ്ജിലുണ്ടല്ലോ. ആ ഫ്രിഡ്ജിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അകത്തേക്ക് പോയപ്പോഴത്തേനും വിശ്വൻ ഇങ്ങനെ നോക്കുക കേട്ടോ. എടാ മിണ്ടല്ലേടാ, പാവല്ലേ എന്ന് രാജലക്ഷ്മി വിശ്വത്തിനോട് പറയാ. ഇന്ദ്രന്റെ ഈ കോപ്രാന്തമൊക്കെ കണ്ടിട്ട് വിശ്വത്തിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ വേഗം ചെന്നു അതേ പാലും പഴവും ഒക്കെ എടുത്തോണ്ട് വന്നു. അപ്പൊ ഇത് രണ്ടാൾക്കും കൊടുക്കുകയാണ്. അപ്പൊ രണ്ടാളും കുടിച്ചു കേട്ടോ. ആ പിന്നെ എന്നെ കുറിച്ച് പാറു എന്ത് മനസ്സിലാക്കി എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും അതെന്ത് തന്നെ ആയാലും അതൊന്നുമല്ല ഞാനെന്ന് വൈകാതെ തന്നെ പാറു എല്ലാം തിരിച്ചറിഞ്ഞിരിക്കും, ഉറപ്പ്. എടാ നീ എന്താണ് ഇന്ദ്ര എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു കേട്ട ഇന്ദ്രജിത്തിൽ നിന്ന് ഒരുപാട് മാറ്റമായിരിക്കും ഈ അടുത്തറിയുന്ന ഇന്ദ്രജിത്തിന്. അത് തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ടാ നിങ്ങളുടെ ഈ വിവാഹത്തെ ഞാൻ കാണുന്നത്. ആ പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്ന വിവരം ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് പറഞ്ഞു. ഇവർക്ക് ഷോക്കായി പോയി കേട്ടോ.
ദേ സത്യം, എനിക്ക് വേണമെങ്കിൽ അത് മുടക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല. ഞാനത് ചെയ്യുകയില്ല. അത് ഞാൻ തീരുമാനിച്ച കാര്യമാ. സ്നേഹിക്കുന്ന മനസ്സുകളെ ഒരിക്കലും പിരിക്കാൻ പാടില്ല. എന്റെ ആദർശം അങ്ങനെയാണ്. അതാണ്. എടാ വിശ്വ, ഞാൻ നിനക്കൊരു മുണ്ടു ഷർട്ടും വാങ്ങിത്തന്നത് ഓർക്കുന്നുണ്ടോ നീ? ആ, അത് നിന്റെ കല്യാണത്തിന് വേണ്ടി തന്നെ മനഃപൂർവ്വം ഞാൻ വാങ്ങിത്തന്നതാ എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വൻ ആ ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോഴാ രാജലക്ഷ്മി അത് ശ്രദ്ധിക്കുന്നത്. എനിക്ക് അതിൽ ഒരു എതിർപ്പുമില്ല, ഒരുപാട് സന്തോഷമേ ഉള്ളൂ. എന്താണെങ്കിലും നന്നായി നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. എൻ്റെ പാറുവിനോട് മറിച്ച് ഒരു റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ അനിയനായിട്ടും വിശ്വജിത്തിനെ കെട്ടാനായിട്ട് പാറു സമ്മതിച്ചല്ലോ. ആ ഒരു ധൈര്യത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്ന് ഇന്ദ്രൻ പറയാണ്. ആ, കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്ന രണ്ടാൾക്കും എന്റെ എല്ലാവിധ ആശംസകളും. നല്ലൊരു ഭാവി നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഈശ്വരന്മാര് നിങ്ങളെ തന്നെ അനുഭവിക്കട്ടെ. എന്നാ നിങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുത്തോ. എന്നാ അമ്മേ ഞാനിത് പുറത്ത് നിൽക്കാം. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാട്ടോ. ഇന്ന് മുതല് എനിക്കൊരു അനിയൻ മാത്രമല്ല, ഒരനിയത്തി കൂടിയുണ്ട്, പാർവതി. ഓക്കെ ശരി, സെറ്റ്. എന്നാലേ ഇവര് സംസാരിക്കട്ടെ അമ്മേ, നമ്മ ഞാൻ പുറത്തിരിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. പാറു ഇങ്ങനെ നോക്കിയപ്പോ പേടിക്കണ്ട, എല്ലാം നേരെ ആയിക്കോളും എന്ന് വിശ്വജിത്ത് പറയാണ്. അതാ പിന്നെ ശേഷം കാണുന്നത് നമ്മുടെ പല്ലവീനെയാണ്. പല്ലവിക്ക് ഇരിക്കാൻ പറ്റണില്ല, നിൽക്കാൻ പറ്റണില്ല, ആകെ ടെൻഷനായിട്ട് രണ്ടിനെ തേരാപ്പാര നടക്കാണ്. അപ്പൊ സേതു ദേണ്ട അങ്ങോട്ടേക്ക് വരികയാണ്. മനസ്സിനൊരു സമാധാനവും ഇല്ല അല്ലേ പല്ലവി? എങ്ങനെ സമാധാനം തോന്നു സെല്ലു സേതു ഏട്ടാ? ഇന്ദ്രപ്രസ്ഥത്തിലേക്കല്ലേ പാറു പോയിരിക്കുന്നത്. അതാരുടെ വീടാന്നറിയാലോ, ഇന്ദ്രജിത്തിന്റെ. എനിക്ക് എങ്ങനെ സ്വസ്ഥതയായിട്ടിരിക്കാൻ പറ്റും സേതു ഏട്ടാ? പാറു അവിടെ ഒറ്റയ്ക്കല്ലല്ലോ, വിശ്വ ഉണ്ടല്ലോ. എന്റെ പൊന്നോ, ഇതേ വിശ്വനെയാ എനിക്കെതിരെ കോടതിയിൽ മൊഴി തന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രൻ എടുത്തിട്ടടിച്ച് തല്ലിച്ചതച്ചത്. ആശുപത്രി കിടക്കേണ്ടി വന്നു പാവത്തിന്. അതെ, ഒരു മൂത്ത ഒരു സ്നേഹം അല്ലെങ്കിൽ മൂത്ത സ്നേഹം അല്ലെങ്കിൽ സഹോദരന്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാല് ചിലപ്പോ അവരടിച്ചു എന്ന് പറഞ്ഞ് ആ സഹോദര സ്നേഹത്തിന്റെ പേരില് അടി കൊണ്ടു എന്നൊക്കെ ഇരിക്കും. പക്ഷെ അതുപോലെയാണോ സ്വന്തം ഭാര്യ ഉപദ്രവിച്ചാല്? ആത്മാഭിമാനമുള്ള ഒരുത്തനും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അതുകൊണ്ട് അങ്ങനൊരു പേടി വേണ്ട എന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ സമാധാനം പോയി എന്നുള്ളതാണ് സത്യം. കാല് പിടിച്ച് പറഞ്ഞതാ ഞാൻ അവളോട് അങ്ങോട്ടേക്ക് പോവരുതെന്ന്. പക്ഷെ അവളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. പോകാൻ കാണിച്ച ധൈര്യമൊക്കെ കുറച്ച് കഴിയുമ്പോ പോവും. അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, പാറുവിന് ഒന്നും സംഭവിക്കില്ല പല്ലവി, ധൈര്യമായിട്ടിരിക്ക. എനിക്കറിയാവുന്നതുപോലെ ഇന്ദ്രനെ മറ്റാർക്കും അറിയില്ല സേതുവേട്ടാ. സ്വാതിയോട് അവൾ അയാൾ ചെയ്തത് എന്താണെന്നറിയാലോ. എത്തിക്സ് എന്ന് പറയുന്ന സാധനം അയാളുടെ ജീവിതത്തിലില്ല. നോർമൽ അല്ല സേതുവേട്ട അയാള് എന്ന് പറഞ്ഞു.
അതെന്താന്ന് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാനുള്ള കഴിവ് പോലും അയാൾക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരാളിൽ നിന്ന് എന്നെ ശത്രുവായി കാണുന്ന എന്റെ അനിയത്തിക്ക് നീതിയായി കിട്ടും എന്ന് മാത്രം വിശ്വസിക്കാൻ മാത്രം വെറും മണ്ടിയല്ല സേതുവേട്ട ഈ ഞാൻ. സേതുവേട്ടന് ഉറപ്പ് പറയാൻ പറ്റുമോ ഇന്ദ്രൻ എന്നോടുള്ള ദേഷ്യം പാറുവിനോട് കാണിക്കില്ല എന്ന്? കാണിക്കും, തീർച്ചയായിട്ടും കാണിക്കും. അതേതളവിൽ അത് മാത്രമേ ഇനി അറിയേണ്ടുള്ളൂ. അതെ, പക്ഷേ പാറു കഴിവില്ലാത്തൊരു പാവമൊന്നും അല്ലല്ലോ. ഇന്ദ്രജിത്ത് ആരാണെന്ന് അവക്ക് നന്നായിട്ട് അറിയാൻ ചെയ്യാം. അതിനനുസരിച്ച് അവള് നിൽക്കുള്ളൂ പല്ലവി. പിന്നെ എൻ്റെ ഒരു പ്രതീക്ഷ ഞാൻ പറയട്ടെ, പാറുവിനെ ശല്യപ്പെടുത്താനായിട്ട് ഇന്ദ്രന് ഒരിക്കലും കഴിയില്ല. അതിനുള്ള ഒരവസരവും പാറുവായിട്ട് അവനുണ്ടാക്കി കൊടുക്കില്ല, വിശ്വനും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഒരു കാര്യം അവളെ ഓർത്ത് പല്ലവി പേടിക്കണ്ട, സമാധാനമായിട്ടിരിക്കെ, പാറുവിനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഞാനല്ലേ ഈ പറയുന്നത്. എന്നാലും പല്ലവിക്ക് ടെൻഷൻ ഉണ്ട് കേട്ടോ. പാറു ആ വീട്ടിലെ സേഫ് ആയിരിക്കും, ഉം ധൈര്യമായിട്ട് ഇരിക്കും പല്ലവി എന്ന് പറഞ്ഞു. എങ്കിലും പല്ലവി ഇങ്ങനെ ടെൻഷൻ അടിക്കാണ് കേട്ടോ. എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ എന്നറിയാഞ്ഞിട്ടുണ്ട് ഒരു വെപ്രാളം. കാണുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ മണിയറ ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതേണ്ട രാജലക്ഷ്മി ഇവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇത് കണ്ട് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുക കേട്ടോ. കയറി വാ, രണ്ടാളും വാ എന്ന് പറഞ്ഞു. ഇന്നാണ് നിങ്ങളുടെ ആ സുദിനം. സ്വർഗത്തിലെ ഈ പൂങ്കാവനത്തിൽ നിങ്ങൾ അന്തേവാസികളായിട്ട് മാറുന്ന ആ സുദിനം. മണിയറത ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മേ, ആ പാലും പഴവും ഫ്രൂട്ട്സും ഒക്കെ ഇങ്ങോട്ട് എടുക്കമ്മേ എന്ന് പറഞ്ഞു. ആ അപ്പൊ വേഗം തന്നെ രാജലക്ഷ്മി എടുത്തോണ്ട് വരികയാണ്. കൊള്ളാവോ, എങ്ങനെ, നന്നായിട്ടുണ്ടോ? ഉം എന്നൊരു മൂളിച്ച. അപ്പൊ വന്നിട്ട് എന്റെ അമ്മേ എന്താ ഇത്ര താമസം, ഇങ്ങോട്ട് കൊണ്ടുവാമേ എന്ന് പറഞ്ഞു. അപ്പൊ നേരെ അതങ്ങോട്ട് കൊണ്ടു അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് ആഹാ എന്താ സന്തോഷം. രാജലക്ഷ്മി അഭിനയിക്കുകയാണ്. മുഖത്തത്ര വലിയ എക്സ്പ്രഷൻസ് ഒന്നും ഇല്ല ആളുടെ. ഇന്നും മുതല് ഇത് പാല്, ഇത് പഴങ്ങള്. ഈ ജീവിതം എന്ന് പറയുന്നത് പാലും പഴങ്ങളും പോലെ നല്ല മധുരമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊരു സിമ്പിളായിട്ട് കൂടണം. ഒരു നല്ല ദിവസത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു സിമ്പൽ. മനസ്സിലായോ? അപ്പൊ ഇവർ രണ്ടുപേരുടെ അടുത്തേക്ക് ചെന്നിട്ട്, അനിയ, എന്റെ പാർമോളെ, എന്റെ ഡെക്കറേഷനാ ഇത്, എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോന്നൊന്നും എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ഇഷ്ടപ്പെട്ടു, കൊള്ളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിശ്വം. അപ്പൊ വേഗം തന്നെ നമ്മുടെ പാറുവിനോട് ചോദിച്ചു, കുഴപ്പമില്ല എന്ന് പാറു. വാവ്, കണ്ടോ എന്തൊരു ഐക്യമാ രണ്ടുപേരും തമ്മിലാ, കുഴപ്പമില്ല എന്ന്. ഉം മറുപടി പോലും ഒരുപോലെ ആയിരിക്കണത്. വെരി ഗുഡ്, സൂപ്പർ എന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെയാണ് വേണ്ടത് മമ്മി. ഇതാട്ടോ മമ്മി കപ്പിൾസ് എന്ന് പറയണത്, മെയ്ഡ് ഫോർ ഈച്ച് അതർ. അപ്പോ നിങ്ങളെ കാണുമ്പോ എനിക്ക് തോന്നുന്നത് അതാട്ടോ. ആ ഇനിയിപ്പോ സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് ഞങ്ങൾ നിൽക്കുന്നില്ല. ഏയ് ഓൾ the best ട്ടാ പനിയ എന്ന് പറഞ്ഞോണ്ട് ഗുഡ് നൈറ്റ്. അപ്പൊ മമ്മി ഇതെന്ത് കണ്ടോണ്ട് നിൽക്കുവാ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് വാതിലടച്ചു. വാതിലടച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഡാ നിനക്കെന്താടാ ഭ്രാന്ത് കൂടിയോ? നീ എന്തൊക്കെയാ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അത്തപ്പൂട്ട് വെച്ചിരിക്കുന്നോ? കണിക്കൊന്നയും അരളിപ്പൂവും ഒക്കെ വിതറിയിരിക്കുന്നത്. എന്ത് കഷ്ടമാ നോക്ക്. എന്റെ അമ്മേ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഒരു വെറൈറ്റി വന്നിരിക്കുന്നു അവന്റെ. അങ്ങനെ ചെയ്തത് സ്നേഹം കൊണ്ടാന്ന് അമ്മ വിചാരിച്ചോ? ഒരിക്കലും അല്ല കേട്ടോ. അവരുടെ പ്രീതിയൊക്കെ ഒന്ന് പിടിച്ചു പറ്റണം. അതൊക്കെ എൻ്റെ ഒരു നമ്പരല്ലേ അമ്മേ. അതിനു വേണ്ടിയിട്ട് ചെറിയൊരു നമ്പർ, ചെറിയൊരു സൂത്രം, മനസ്സിലായോ? പണി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. എൻ്റെ അമ്മോ, ഞാൻ ആരാണെന്നും എന്താണെന്നും അവര് മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ എന്തായാലും കുറച്ച് ഓവറായിപ്പോയി, ഇതൊന്നും വേണ്ടായിരുന്നു. നീ നാനാന്നൊക്കെ പാട്ടൊക്കെ പാടി അങ്ങ് പോവാണ്. ഛെ, മിണ്ടാതെ പോടാ എന്ന് പറഞ്ഞു. എന്നിട്ട് രാജലക്ഷ്മി എന്തോ അടുത്ത കുതന്ത്രം ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യുക എന്നാണ് ആളുടെ മനസ്സില്. പിന്നെ സേതുവിനെയാ കാണുന്നത്. സേതു പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. സേതുവേട്ടാ, എന്നാ ഞാൻ ഇറങ്ങാ പല്ലവി എന്ന് പറഞ്ഞു. അതെ, തൽക്കാലം ഞാൻ വരുന്നില്ല സേതുവേട്ടാ. അമ്മയുടെയും അച്ഛന്റെയും മനസ്സൊന്ന് ശാന്താകുന്നത് വരെ ഞാൻ ഇവിടെ നിൽക്കാന്നാ വിചാരിക്കുന്നത്. അത് തന്നെയാ പല്ലവി ചെയ്യേണ്ടത്. അവരാകെ തകർന്നിരിക്കാം. അതുകൊണ്ട് അവര് വിശ്വനെ അനുഗ്രഹ അല്ലെങ്കിൽ കേറ്റിയെങ്കിലും ആ കല്യാണം ഉൾക്കൊള്ളാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാ സത്യം. മാത്രല്ല പാറു ഇപ്പോ ഇന്ദ്രപ്രസ്ഥത്തിലൂടെയല്ലേ, അതിന്റെ ഒരു ടെൻഷൻ, അതിന്റെ ഒരു പേടി ഉണ്ടാവോ? പേടി അവർക്ക് മാത്രമല്ല എനിക്കുണ്ട്, നന്നായിട്ടുണ്ട് സേതുവേട്ട എന്ന് പറഞ്ഞു. ഇന്ദ്രൻ അയാള് അയാളെ വിശ്വസിക്കാനേ പറ്റില്ല. അയാൾ എങ്ങനെ പെരുമാറും? അയാൾ എന്റെ പാറുവിനെ എന്തെങ്കിലും ചെയ്യോ സേതുവേട്ടാ? വിശ്വനുണ്ടല്ലോ, അങ്ങനെയൊന്നും പേടിക്കണ്ട താന് എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ദിവസം അവിടെ നിൽക്കുമ്പോ ഇന്ദ്രൻ എന്താണെന്ന് പാറുവിന് മനസ്സിലായി തുടങ്ങിക്കോളും. അതിനുശേഷം മാറുവാണെങ്കിൽ അപ്പൊ അതിനുശേഷം വേണമെങ്കിൽ അവിടുന്ന് മാറാലോ എന്ന് പറഞ്ഞു. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ ആ സമയത്ത് ഓടിയെത്തിക്കോളാം എന്ന് പറഞ്ഞു. അതാണ് സേതുവേട്ട എന്റെ ബലം. ശരി എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് സേതു പോവാണ് കേട്ടോ. അപ്പൊ സേതുവിന് നല്ല ടെൻഷനുണ്ട്. സേതു പോയ ശേഷം പല്ലവി അകത്തേക്ക് ചെല്ലുമ്പോ അച്ഛനവിടെ ഇരിക്കുക കേട്ടോ. അവൻ പോയില്ലേ?
അവൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമായിരുന്നു. വിളിച്ചാ മതി വരാമെന്നാ പറഞ്ഞാ പോയത്. വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ, എല്ലാവർക്കും ഇനിയുമെങ്കിലും ഒരു കുഴപ്പവും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പൊ ശോഭ, അവള് മണ്ടത്തര കാണിച്ചത്, ഒരിക്കലും അവൾ ആ വീട്ടിലേക്ക് പോവാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു ശോഭ. അമ്മേ, നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാ അമ്മേ അങ്ങനെ തോന്നുന്നത്. അല്ലാതെ അവളിപ്പോ വിശ്വജിത്തിന്റെ ഭാര്യയല്ലേ? അപ്പോ വിശ്വജിത്തിന്റെ അമ്മ വന്ന് വിളിക്കുമ്പോ പോകാതിരിക്കുന്നത് ശരിയാണോ? നിനക്ക് തോന്നുന്നുണ്ടോ അവര് വന്ന് വിളിച്ചത് അവർക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്ന്? ഒരിക്കലും അല്ല. ഇഷ്ടക്കേട് അവരുടെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് പല്ലവി. അതുകൊണ്ട് എല്ലാത്തിനും പിന്നിൽ അവനാ, ആ ദുഷ്ടനായ ഇന്ദ്രൻ, അല്ലാതെ മറ്റാരുമല്ല. അതാ എനിക്കൊരു പേടി. തൽക്കാലം പാറുവിനെയും വിശ്വജിത്തിനെയും നമുക്ക് വിശ്വസിക്കാം, അല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലിപ്പോ ഇല്ല. ഉം ഒരു കാര്യത്തില് അമ്മയ്ക്ക് ആശ്വസിക്കാം, ഇന്ദ്രനല്ല വിശ്വൻ, പിന്നെ ഞാനല്ല പാറു, ആ ഒരു കാര്യത്തിൽ മാത്രം. അതുകൊണ്ട് എന്തെങ്കിലും അനിഷ്ടം സംഭവിക്കുമെന്ന് പേടിക്കുമെന്നും വേണ്ട, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അവൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം അവക്ക് കിട്ടട്ടെ, അത് മാത്രമല്ലേ എനിക്കിനി പ്രാർത്ഥിക്കാൻ പറ്റൂ, വേറെന്ത് പ്രാർത്ഥിക്കാനാ ഞാൻ എന്ന് ചോദിച്ച് ശോഭ റൂമിലേക്ക് പോയി. പുറകെ തന്നെ മാഷു എഴുന്നേറ്റ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ പല്ലവി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ നമ്മുടെ രാജലക്ഷ്മിയുടെ ഒരു കുതന്ത്രമൊക്കെ ആയിട്ടാണ് ഇനി വരുന്നത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.